ഒരു സുന്ദര സ്വപ്നത്തിൻ്റെ പേരാണ് ബാഴ്സ. ഓരോ Barcelona ആരാധകനും ഇടനെഞ്ചിൽ കൈവച്ചിത് പറയുമെന്നുറപ്പാണ്. 17-കാരനെയും 18-കാരനെയും 19-കാരനെയും വെച്ച് ഹൻസി Flick മാജിക്കൽ പെർഫോമൻസാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. UEFA Champions League ഇൻ്റെ ക്വാർട്ടർ ഫൈനൽ ആദ്യപാദ മത്സരത്തിൽ ബൊറൂസിയ ഡോർട്ട്മുണ്ടിനെ ഇന്നലെ 4 ഗോളുകൾക്ക് തകർത്ത് തരിപ്പണമാക്കിയതിന് ശേഷം Barcelona യുടെ പ്രസിഡന്റ് ജോയൻ Laporta തൻ്റെ കാറിൽ കയറി ഡ്രൈവറോട് വിൻഡോ ഗ്ലാസ് താഴ്ത്താൻ പറഞ്ഞു. സ്റ്റേഡിയത്തിന് ചുറ്റും ഹോണടിച്ചുകൊണ്ട് വലം വെക്കുന്നു. അത് ഓരോ Barcelona ആരാധകൻ്റെയും ഇപ്പോഴത്തെ മാനസികാവസ്ഥ കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. നോക്കുക, ജനുവരിക്ക് ശേഷമുള്ള ബാഴ്സയുടെ കുതിപ്പ്. 23 മത്സരങ്ങൾ, ഒറ്റ കളിയും തോറ്റിട്ടില്ല. 19 വിജയങ്ങളും 4 സമനിലകളും, 88.4% സക്സസ് റേറ്റ്, 73 ഗോളുകൾ അടിച്ചു. അതായത് പെർ ഗെയിം 3.2 ഗോളുകൾ, 21 ഗോളുകളെ തിരികെ വാങ്ങിയുള്ളൂ. പൊളിച്ചടുക്കി മുന്നോട്ട് പോവുകയാണ്. സൂപ്പർ കപ്പിൽ മുത്തമിട്ടു. കോപ്പ ഡെൽ റേയുടെ ഫൈനലിലാണ്. UEFA Champions League ഇൻ്റെ സെമി ഫൈനലിലേക്ക് ഒരു കാലെടുത്ത് വെച്ചിട്ടുണ്ട്. Laliga യിൽ ഒന്നാം സ്ഥാനത്താണ്. MSN എന്ന് പറയുന്ന ഒരു ട്രയോ അവിടെ ഉണ്ടായിരുന്നല്ലോ. അവർ ഫുട്ബോൾ ലോകം അടക്കി ഭരിച്ചത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. അവരുടെ പാതയിലാണ് ഇപ്പോഴത്തെ Lamine Yamal, Robert Lewandowski, Raphinha സഖ്യമെന്ന് പറയുന്നത് Barcelona താരം ഫെർമിൻ ലോപ്പസ് ആണ് എന്ന കാര്യം കൂടി ഓർക്കുക. അവരും സ്വപ്നം കാണുകയാണ് എന്നർത്ഥം. തീർച്ചയായിട്ടും ഇതൊരു സുന്ദര സ്വപ്നമാണ്. ഹൻസി Flick ഇന്നലെ പറഞ്ഞില്ലേ, ഞങ്ങളുടെ ഈ സീസണിൻ്റെ ടേണിംഗ് പോയിന്റ് എന്ന് പറയുന്നത് ഡിസംബർ മാസത്തിൽ നന്നായിട്ട് കളിച്ചിട്ടും അത്ലറ്റിക്കോ മാഡ്രിഡിനോട് തോറ്റ മത്സരമാണ്. അതിനുശേഷം ഞങ്ങൾ കൃത്യമായി ഫോക്കസ് ചെയ്തു, ഗോൾ സെറ്റ് ചെയ്തു, നന്നായി കളിച്ചാൽ പോരാ വിജയിക്കണമെന്ന് ഉറപ്പിച്ചു. അതിൻ്റെ ഫലമാണ് ഈ കാണുന്നതെന്ന്. അത് തീർച്ചയായിട്ടും അവരെ കൊണ്ടുപോകുന്നത് സ്വപ്ന സമാനമായ ഒരു നേട്ടത്തിലേക്കാണ്. യെസ്, സുന്ദരമായൊരു സ്വപ്നത്തിൻ്റെ പേരാണ് ബാഴ്സ.